സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. geethu mohandas എന്ന് പറയുന്ന സംവിധായക സംവിധാനം ചെയ്യുന്ന toxic എന്ന് പറയുന്ന ഒരു സിനിമേൻ്റെ ടീസർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ geethu mohandas എന്ന് പറയുന്ന സംവിധായക kasba എന്ന് പറയുന്ന സിനിമക്കെതിരെ പറഞ്ഞതും അതുപോലെ തന്നെ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയിലുള്ള പല ആൾക്കാരും mammootty ക്കെതിരെ രംഗത്ത് വന്നതൊക്കെ നമുക്കറിയാം. kasba എന്ന് പറയുന്ന സിനിമയിൽ mammootty യുടെ അഭിനയത്തിനെതിരെയും mammootty സ്ത്രീകളോട് പെരുമാറുന്ന രീതിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കുറേ സ്ത്രീകൾ രംഗത്തെത്തിയിരുന്നു, കുറേ നടിമാരും സംവിധായകരൊക്കെ. അപ്പോൾ geethu mohandas പുതിയൊരു സിനിമ സംവിധാനം ചെയ്തപ്പോൾ ഇതൊന്നും കാണാനില്ലല്ലോ എന്നാണ് നമ്മുടെ കസബയുടെ സംവിധായകനായ രഞ്ജി പണിക്കരുടെ മകൻ nidhin ranji panikkar പറയുന്നത്. ഏതായാലും നിതിൻ പറയുന്നത് ഇതാണ്: സ്റ്റേറ്റ് കടന്നപ്പോൾ സ്ത്രീ വിരുദ്ധതയുടെ വ്യാഖ്യാനം തിരുത്തി ഗീതു മോഹൻദാസിനെതിരെ kasba സംവിധായകൻ. toxic എന്ന് പറയുന്ന സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ഗീതു മോഹൻദാസിനെതിരെ രൂക്ഷ വിമർശനവുമായി kasba സംവിധായകൻ nidhin ranji panikkar രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരൊക്കെ എന്ന് പറയുന്നത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ സിനിമ, ഈ kasba എന്ന് പറയുന്ന സിനിമയിലെ ഡയലോഗുകളും അതിലുപയോഗിച്ചിരിക്കുന്ന ചില വാക്കുകൾ, പിന്നെ എന്ന് പറഞ്ഞാൽ പ്രവൃത്തികൾ, നായകൻ്റെ പ്രവൃത്തികളൊന്നും യോജിക്കാൻ കഴിയില്ല, അങ്ങനെയൊരു സിനിമ ഇറങ്ങിയിട്ട് സമൂഹത്തിനൊന്നും നേടാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പിന്നീട് മൂത്തോനെ പോലെയുള്ള സിനിമകൾ ഇറക്കിയത്. ഈ മൂത്തോൻ എന്ന് പറയുന്ന സിനിമ ഇതിൽ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. കാരണം നിവിൻ പോളി എന്ന് പറയുന്ന ഒരു പിന്നെ ഒരാളുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിൽ ഏറ്റവും താഴെ കൊണ്ടിട്ട ഒരു സിനിമയാണ് ഈ മൂത്തോൻ എന്ന് പറയുന്ന സിനിമ. അതുപോലെ തന്നെയാണ് ഇവരുടെ ഹസ്ബൻഡ് സംവിധാനം ചെയ്ത തുറമുഖം എന്ന് പറയുന്ന ഒരു സിനിമ. ഈ രണ്ട് സിനിമകളാണ് നിവിൻ പോളി എന്ന് പറയുന്ന നടനെ സ്ക്രീനിൽ നിന്ന് തന്നെ തുടച്ചു നീക്കിയത് എന്ന് ഞാൻ പറയുള്ളൂ. പല കളികളും പല പ്രശ്നങ്ങളും ഈ സിനിമയ്ക്കെതിരെ ഉണ്ടായി. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ നിവിൻ പോളി എന്ന് പറയുന്ന നടനെ നശിപ്പിച്ചത് തന്നെ ഇവരെല്ലാവരും കൂടി ചേർന്നാണ്. പടവെട്ട് എന്ന് പറയുന്നൊരു സിനിമയെ പറ്റിയിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് നമുക്കെല്ലാവർക്കും അറിയാം. ആ സിനിമ ഇറങ്ങിയതിൽ പിന്നെ അതിൻ്റെ സംവിധായകന സംവിധായകൻ വന്നിട്ട് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഈ ഗീതു മോഹൻദാസിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, അവരതായത് അവരെ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. അതൊക്കെ എന്തോ ആയിക്കോട്ടെ. പക്ഷേ kasba എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ മമ്മൂക്കാനെ എന്തിനാണ് ഇവരിങ്ങനെ പറയുന്നത്? മമ്മൂക്ക ഇത് ആദ്യമായിട്ട് അഭിനയിക്കുന്നതല്ല, മമ്മൂക്ക പല സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഈ അഭിനയം, അതായത് അയാളുടെ അഭിനയത്തിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അയാൾ ഇപ്പോഴഭിനയിക്കുന്നതൊന്നും ശരിയല്ല, അയാൾ ഇപ്പോഴഭിനയിക്കുന്നതൊക്കെ വളരെ മോശമാണ് എന്നുള്ള തരത്തിൽ ഇവരുടെ കൂടെയുള്ള കുറച്ച് ആൾക്കാർ. അപ്പോൾ ഡബ്ല്യു സി സിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള ആർക്കും പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ അമ്മ എന്ന് പറയുന്നൊരു വലിയ സംഘടനയിലെ ആൾക്കാർ എല്ലാവരും കൂടി ചേർന്ന് ഇവരെ അങ്ങ് അടിച്ച് മൂലക്കിരുത്തി എന്ന് തന്നെ വേണം പറയാൻ. അതിൽ ആർക്കും സംശയമൊന്നുമില്ല.
ശരി തന്നെയാണ്. കാരണം ഈ ഇപ്പോഴും ഈ geethu mohandas ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ ഈ മൂത്തോൻ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തതിന് ശേഷമാണ് ഈ ഒരു toxic എന്ന് പറയുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് പക്ഷേ ഇവരെങ്ങനെയാണ് ഇത് എടുത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സ്ത്രീകളെ ഒന്നും ചെയ്യാതെ, സ്ത്രീകളോടൊന്നും സംസാരിക്കാതെ വളരെ ലോലമായിട്ടുള്ളൊരു സിനിമയായിരുന്നു വേണ്ടത്. ഇതിൻ്റെ അകത്തുള്ളൊരു പാട്ട് സീനൊക്കെ കണ്ടപ്പോഴേ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയല്ലേ എന്ന് കസബയെ പറ്റിയിട്ട് ഇത്രയും കൂടുതൽ പറഞ്ഞത്, അല്ലെങ്കിൽ ഇവരൊക്കെയല്ലേ സ്ത്രീ പിന്നെ കസബയെ പറ്റി ഇമാതിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞത്, എന്നിട്ട് ഇവരുടെ സിനിമ വന്നപ്പോൾ എന്താണ് ഇങ്ങനെയായി പോയത് എന്നുള്ള ഒരു സംശയം എനിക്ക് കൃത്യമായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് nidhin ranji panikkar വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നത്. എന്തൊക്കെയായാലും ഇത് ശരിയല്ല. അതായത് ഒരു സിനിമയെ പറ്റിയിട്ട് വളരെ മോശമായി പറയുകയും പിന്നീട് താൻ ഇറക്കുന്ന സിനിമയ്ക്ക് ആ അതിർവരമ്പൊക്കെ കുഴപ്പമില്ല, അതൊക്കെ എല്ലാവരും മറന്നുപോയിട്ടുണ്ടാകും എന്നുള്ള തരത്തിൽ എടുക്കുകയും ചെയ്യുന്നതിനോട് എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. അതായത് ഇവരുടെ ഹസ്ബൻഡിൻ്റെതാണ് കമ്മട്ടിപ്പാടം എന്ന് പറയുന്നത്, അതിൻ്റെ അകത്തുമുണ്ട്. അതിൻ്റെ അകത്ത് ബാലൻ എന്ന് പറയുന്ന കഥാപാത്രം, അതുപോലെ തന്നെ ആ ഒരു പിന്നെ കല്യാണം കഴിച്ചു കൊണ്ടിരുന്ന രംഗവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അഭിനയിച്ചതായാലും ശരി, നല്ല രീതിയിൽ സ്ത്രീ വിരുദ്ധത ഉണ്ടാവാം, ഇങ്ങനെയുള്ള എല്ലാ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കഥാകൃത്തിൻ്റെ ഒരു ഇതാണ്. അതായത് ഒരു സ്ത്രീ കഥാപാത്രം എങ്ങനെ വേണം. ഇപ്പോൾ രഞ്ജിത്തിൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു പാലേരി മാണിക്യം, അതിൻ്റെ അകത്ത് ശ്വേതാമേനോൻ്റെ ബ്ലൗസ് mammootty ൻ്റെ mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രം ചുണ്ടുകൊണ്ട് ഇത് അഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്കൊന്നും ദഹിക്കത്തില്ല. കാരണം അങ്ങനെ തിരക്കഥ എഴുതാൻ പാടില്ല എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ സിനിമയിലൊന്നും അത് വരാൻ പാടില്ലല്ലോ. ഇവരുടെ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല ഡീസൻ്റായിട്ട് വസ്ത്രമൊക്കെ ധരിച്ച് അതുപോലെയുള്ള ഇതിൽ നടക്കുന്നതായിരിക്കണം. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നുണ്ട് മലയാളത്തിൻ്റെ ഈ പിന്നെ ഇത് തിരുത്തി കുറിച്ചുകൊണ്ടായിരിക്കും യാഷ് വരുന്നത്, ഈ പിന്നെ toxic എന്ന് പറയുന്ന സിനിമ വരുന്നത് ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പുറകിൽ തന്നെയാണ് ഈ geethu mohandas. പക്ഷേ geethu mohandas ഇതുപോലെ പല സ്ഥലങ്ങളിലും ഈ പ്രതികരിച്ചത് അവരുടെ നിലപാടുകൾ, അവരുടെ കൂടെയുള്ളവരുതായാലും അവരുടേതായാലും നിലപാടുകളൊക്കെ ഈ സിനിമയെ നല്ല രീതിയിൽ ബാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, എവിടെയെങ്കിലും നമ്മൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ അത് അതെങ്ങനെ ബൂമറിങ്ങാണ്, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവായിരുന്നു, അതിങ്ങനെ കറങ്ങിയിട്ട് നമുക്ക് തന്നെ തിരിച്ചു വരുവായിരുന്നു. അതാണ് പറയുന്നത്, നമ്മൾ പറയുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം എന്ത് കാര്യമായാലും. ഇപ്പോൾ kasba എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ എന്താ എന്താ അതിനെന്തായിരുന്നു പ്രശ്നം? അന്ന് അതിനെക്കാട്ടിയും മോശമായ സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതായത് പിന്നെ നമ്മുടെ എന്താ പറയേണ്ടത്, കുറേ ആൾക്കാർ തെറി പറഞ്ഞു കൊടുക്കുന്ന ചുരുളി എന്ന് പറയുന്ന സിനിമ വളരെ മോശമായ സിനിമയല്ലേ? എന്നിട്ട് എല്ലാവരും അത് പോയി കണ്ടില്ലേ? അത് കാണുന്നുണ്ട്, അതിനെതിരെയൊന്നും ഇവർക്ക് പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ സംവിധായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, അങ്ങനെ എടുക്കുന്ന ആളാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ nidhin ranji panikkar എടുക്കുമ്പോഴേ mammootty യാണ് അവിടെ നായകൻ. mammootty നായകനാകുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. കാരണം ഇത്രയും വയസ്സായ ഈ മനുഷ്യൻ ഇപ്പോഴും അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ഈ മനുഷ്യൻ്റെ കൂടെയൊക്കെ ഇപ്പോഴും അഭിനയിക്കാൻ ആൾക്കാരുണ്ടല്ലോ എന്നുള്ള തരത്തിൽ ഒരു കാര്യം ഞാൻ പറയാം, mammootty എന്ന് പറയുന്ന നടൻ ഈ ജനങ്ങളുടെ മനസ്സിൽ കയറിയത് ഒരുപാട് പ്രയത്നിച്ചതിന് ശേഷമാണ്. അല്ലാതെ ആരെയും കുറ്റം പറഞ്ഞിട്ടോ ആരെയും ചവിട്ടി താഴ്ത്തിയിട്ടോ ഒന്നുമല്ല.
ഇപ്പോൾ പി ജി വിശ്വംഭരൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ ആദ്യ സിനിമയിൽ നമ്മളെ mammootty mammootty അഭിനയിക്കുമ്പോഴേ അയാൾക്കൊരു കുഷ്യനോ കാര്യങ്ങളോ ഒന്നുമില്ല. സുകുമാരനെ പോലെ അത്രയും ഉയരത്തിൽ നിന്ന് ജയിലിൽ ചാടുമ്പോൾ സുകുമാരനിട്ട് കൊടുത്തിരിക്കുന്നത് മൂന്നോ നാലോ കുഷ്യനാണ്. ഇയാൾ തുടക്കക്കാരനായതുകൊണ്ട് ഇങ്ങേർക്കൊന്നും കിട്ടിയില്ല, വീണ് കാലൊടിഞ്ഞു. ആ കാല് വെച്ച് സംവിധായകൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു ഇതാണ്, ഇനിയും നല്ല വേഷങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കണേ എന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഈ സംവിധായകനോട് ആദ്യം തന്നെ പറഞ്ഞു എനിക്കൊരു കുഷ്യൻ തരുമെന്ന്. അപ്പോഴും പറഞ്ഞു നിനക്കൊന്നും കുഷ്യയില്ല, നീയൊക്കെ തന്നെ ഒന്ന് മുഖം കാണിച്ച് പോന്നവനല്ലേ, അങ്ങനെ കാണിച്ചു പൊക്കോന്ന്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പി ജി വിശ്വംഭരൻ എന്ന് പറയുന്ന സംവിധായകൻ്റെ അനേകം സിനിമകളിൽ നായകനായി, അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ പറയുക നൂറ് ദിവസം ഇരുന്നൂറ് ദിവസം ഓടിയ സിനിമകൾ വരെ ഉണ്ടായി എന്നുള്ളതാണ്. ഇതാണ് പറയുന്നത്, കാലം എല്ലാത്തിനും കണക്ക് ചോദിക്കും. ആ ചോദ്യം അതാണ് ഇപ്പോഴും ഈ geethu mohandas എന്ന് പറയുന്ന നടിക്ക് കിട്ടിയിരിക്കുന്നത്. മമ്മൂക്കാനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കസബേനെ പറ്റിയിട്ടെന്ന് പറഞ്ഞത്. അല്ലാതെ ഇവർക്ക് വേറെ nidhin ranji panikkar ഓടോ രഞ്ജി പണിക്കരോടോ മറ്റുള്ളവരോടോ ഒരു ദേഷ്യവും ഇല്ല. ഈ മമ്മൂക്ക എന്ന് പറയുന്ന കഥാപാത്രം അങ്ങനെ അഭിനയിക്കാൻ പാടില്ല, അയാൾ ആ അഭിനയത്തിൽ നിന്നും പിന്മാറണമായിരുന്നു. അയാൾ ഒരിക്കലും അങ്ങനെ സ്ത്രീ വിരുദ്ധത പറയരുത്. ഒരു സിനിമയെ സിനിമയായി കാണാൻ പോലും ബുദ്ധി എന്താ പറയുക, ഒരു സിനിമയെ സിനിമയായി കാണാൻ പോലും ഇവർക്കൊന്നും സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരൊക്കെ എന്താണ് ഇങ്ങനെയെന്ന് പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അതായത് ഒരു സിനിമയല്ലേ, ആ സിനിമയെ സിനിമയായിട്ട് കണ്ടൂടെ, അതുപോലും കഴിയുന്നില്ല, കഴിയാത്തൊരവസ്ഥ. ഏതായാലും toxic എന്ന് പറയുന്ന സിനിമ ഇറങ്ങട്ടെ, ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് അതിനെപ്പറ്റി വിലയിരുത്താം. പിന്നെ മൂത്തോനെ പോലെയാണെങ്കിൽ കാണാൻ പോകത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. കാരണം മൂത്തോ എന്ന് പറയുന്നൊരു സിനിമ വളരെയധികം വെറുപ്പിച്ച ഒരു സിനിമ തന്നെയായിരുന്നു ഗീതു മോഹൻദാസിൻ്റെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിവിൻ പോളിയൊക്കെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും കയറിയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇത്രയും വെറുപ്പിക്കുന്ന ഒരു സിനിമ വേറെ എടുത്തിട്ടില്ല എന്ന്. എന്തൊക്കെയായി കഴിഞ്ഞാലും ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയുടെ അവരുടെയൊക്കെ നിലപാടുകൾ എന്താണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കേൾക്കാം. അതായത് ഗീതു മോഹൻദാസിനെ എല്ലാവരും കൂടെ ചേർക്കുമോ അല്ലെങ്കിൽ ഗീതു മോഹൻദാസിനെ തള്ളിപ്പറയുമോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ആ ഒരു ടീസർ വന്നപ്പോൾ തുടങ്ങിയതാണ് ഈ ഒരു ഫൈറ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മമ്മൂക്കാനെ ആരും ചൊറിയാൻ വരല്ലേ മക്കളെ, ഇത് വേറെ ലെവലാ നടന്ന് നമ്മൾ അഭിനയിക്കാതെ വേഷങ്ങളില്ല ഭായി. നന്ദി, നമസ്കാരം.